ഹലോ ഗൈസ്, പച്ചപ്പരിപ്പുവട കഴിക്കണമെന്ന മോഹവുമായി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വയലിൽ പീടികയിലേക്കാണ്. അങ്ങനെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വയലിൻ്റെ നടുക്ക് ഒരു ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്തിലൂടെ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ പോകണമെന്ന് തോന്നും. അങ്ങനെ നല്ല ലോങ് ആയിട്ട് നല്ല രസമുണ്ട് പോകാൻ. കവുങ്ങും തോപ്പും രണ്ട് ഭാഗത്ത് വയലും പിന്നെ നല്ല ആ പരന്ന് കിടക്കുന്ന ആകാശമൊക്കെ കണ്ട് യാത്ര ചെയ്ത് ഫൈനലി നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും അല്ലേ, ആ പച്ചപ്പരിപ്പ് വട കഴിക്കാൻ വേണ്ടി. ഇത് കഴിഞ്ഞ വർഷം ഫേമസ് ആയ വൈറലായ കടയാണ്. മഴക്കാലത്തൊക്കെ ഒരുപാട് പേര് വന്ന് റീൽസൊക്കെ ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ആ കട കാണുന്നുണ്ട്. ഫൈനലി ഞങ്ങൾ ആ കടയിലേക്ക് എത്തി. പക്ഷേ ഒരു അബദ്ധം പറ്റി ഗൈസ്. ഈ മോർണിംഗ് ടൈം കട തുറക്കാറില്ല തോന്നുന്നു. ഞങ്ങളെത്തിയപ്പം ഒരു കുഞ്ഞു പോലും അവിടെ ഇല്ലായിരുന്നു. കടയൊക്കെ ക്ലോസ്ഡ് ആണ്. ഈ വയലിൽ പീടിക എന്ന് പറയുന്നത് വൈകുന്നേരം മാത്രമാണ് തോന്നുന്നു ഓപ്പൺ ആവുന്നത്. ഈ പച്ചപ്പരിപ്പ് വട എന്ന് പറയുമ്പോൾ എന്താ അറിയില്ല, അവിടെ ഒരു പ്രത്യേക വൈബാണ്, അതാണ് സത്യം. എന്തായാലും പച്ചപ്പരിപ്പ് വട കിട്ടിയില്ലെങ്കിലും ഇല്ല, ഇവിടെ വന്നത് ഒരു നഷ്ടമായിട്ടില്ല. ഞങ്ങൾക്ക് നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റി. എന്ത് രസമല്ലേ ഈ കാർമേഘവും ഈ ആകാശമൊക്കെ കാണാൻ. എന്തായാലും അത് മിസ്സാക്കിയില്ല. ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, കുറച്ച് റീൽസൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി. Thank you for watching. അടുത്തത് ഞങ്ങൾ എന്തായാലും ഈവനിങ് ടൈം വരും, എന്നിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.